ഇതേന്ന് പോയി കഴിഞ്ഞാൽ തലയടിച്ചേ വീഴത്തുള്ളൂ. അമ്മാ. സാരമില്ല.
ഗയ്സ്, നിങ്ങൾ ഈ വീഡിയോയ്ക്കകത്ത് കാണുന്ന സ്നേഹം മാത്രമല്ല ഗയ്സ്, വീട്ടിലോട്ട് വരണം ഗയ്സ്. എന്നെ കുനിച്ചിട്ട് കൊമ്പിനടിക്കുകയാണ്.
കുനിച്ചിട്ട് കൂമ്പിന് അക്കള.
Hi guys, welcome to Double Barrel. അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും.
സ്വാഗതം.
അപ്പോൾ കുറേ
ആളുകൾക്ക്
നാളുകളെ
നാളത്തെ
അപ്പോൾ കുറേ നാളത്തെ ഇടവേളകൾക്ക് ശേഷം അവൾ വരുന്നു.
ആര്?
ആര്?
അമ്മു വരുന്നു.
അപ്പോൾ അവളുടെ 10-20 ദിവസത്തെ ക്ലാസ് എല്ലാം കഴിഞ്ഞു. ഞങ്ങളെ കുറച്ച് മുന്നേ വിളിച്ചു, ചേട്ടാ വന്ന് കൊണ്ടുപോകാമോ എന്ന് ചോദിച്ചു. ഞങ്ങളൊരു എന്തുകൊണ്ടില്ല, വരാം, Why not.
ഓക്കെ, വരാം, why not.
അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങുക, അവിടെ ചെന്ന് അവളെ കൊണ്ടുവരണം.
അപ്പോൾ ഗൈസ്, നിങ്ങൾ വിചാരിക്കും അമ്മു എക്സാം എല്ലാം കോഴ്സെല്ലാം കഴിഞ്ഞ് വരുവാണ്, വീഡിയോയിൽ ഇനി കാണും എന്നൊക്കെ പറഞ്ഞ് ഇരിക്കുമായിരിക്കും നിങ്ങളും. പക്ഷേ ഇല്ല ഗൈസ്, അമ്മു എക്സാം കഴിയാതെ അമ്മുവിൻ്റെ മൈൻഡൊന്നും ഫ്രീ ആകത്തില്ല.
ഇല്ല,
അതുകൊണ്ട് ഞങ്ങൾ എത്ര പറഞ്ഞെന്ന് പറഞ്ഞാലും വീഡിയോ വരത്തില്ല. അപ്പോൾ ഗൈസ്, എക്സാം എല്ലാം 24-ാം തീയതി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾ അമ്മുവായിട്ട് വീഡിയോ ചെയ്യുന്നതായിരിക്കും. പിന്നെ പിന്നെ അങ്ങോട്ട് കണ്ടിന്യൂസ്ലി അമ്മു കാണും വീഡിയോയിൽ, അമ്മു പോകുന്നത് വരെ.
കാണുമെന്നൊക്കെ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അവളുടെ മൈൻഡ് പോലെ ഇരിക്കും ബാക്കി കാര്യങ്ങൾ. ഇപ്പോഴേ ഒരു കാര്യവും ഞങ്ങൾ ഉറപ്പ് പറയത്തില്ല. അപ്പോൾ അവളുടെ മൈൻഡ് പോലെ ബാക്കി കാര്യങ്ങളൊക്കെ. അപ്പോൾ എന്തായാലും ഞങ്ങൾ പോകുന്നുണ്ട്. അവൾക്ക് ബീച്ചൊക്കെ കാണണം എന്നൊക്കെ പറയുന്നുണ്ട്.
അതെ
നോക്കാം, ബീച്ചിൽ പോകാൻ പറ്റുന്ന സമയമാണെങ്കിൽ പോയിട്ട് വരാം.
അതെ, കഴിഞ്ഞ തവണ കൊണ്ടുവിട്ടിട്ട് വന്നപ്പോഴും ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ബീച്ചിൽ കയറിയിട്ടാണ് വന്നത്. അപ്പോൾ അത് അന്നേരം പറഞ്ഞപ്പോഴും ഞങ്ങളെ കുറേ പേര് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇപ്പം ഇന്നൊന്ന് Beach ഒക്കെ കൊണ്ടുവന്ന് കാണിക്കാൻ ഞങ്ങൾ വിചാരിക്കുന്നുണ്ട്.
അവളില്ലാതെ എന്തുകൊണ്ട് പോയെന്ന്.
അപ്പോൾ ഗൈസ്, എന്തായാലും നമുക്കൊന്ന് അമ്മുവിനെ കണ്ടിട്ട് വരാമല്ലേ?
അപ്പോൾ എന്തായാലും തെറ്റാ.
അല്ല, അമ്മുവിനെ കണ്ടിട്ടില്ല, അമ്മുവിനെ കൊണ്ടുവരാം.
ആ ഗൈസ്, ഞങ്ങളങ്ങനെ എത്തി, അമ്മുവിൻ്റെ ഹോസ്റ്റലിലെത്തി.
എന്നാൽ പോരെ, വാ.
ഇനി
ഹോസ്റ്റലല്ല, ഇത് കോളേജാണ്. ഹോസ്റ്റലപ്പുറത്താണ്.
അപ്പോൾ ഞങ്ങൾ കോളേജിലെത്തി. സന്ധ്യയായി. ഇനി ഇവിടെ കുറച്ച് ഊരാമാലകളൊക്കെ ഉണ്ട്.
സാർ ഇപ്പം എത്ര?
അവൾക്ക് വെക്കേറ്റ് ചെയ്യാൻ ഞങ്ങൾ ഏതാണ്ട് സൈൻ ചെയ്യണം. ഞങ്ങളാണ് ഗാർഡിയൻസ്. അപ്പോൾ ഞങ്ങൾ സൈൻ ചെയ്ത്
ഓ വയ്യ വയ്യ. ഞങ്ങളവിടെ നിന്ന് എത്ര മണിക്ക് ഇറങ്ങി? നമ്മൾ 5:15 ഇറങ്ങി. ഇപ്പോൾ ഒരു 6:30 6:45 ഞങ്ങളിവിടെ എത്തി.
പറപ്പിക്കുമായിരുന്നു. അപ്പോൾ കുറച്ച് ഇനി അവിടുത്തെ കാര്യങ്ങളൊക്കെ എഴുതി കൊടുത്ത് അവളെ ഇറക്കിക്കൊണ്ട് വരണം.
അപ്പോൾ നിങ്ങൾ ചോദിക്കും, ഈ 6:30 ആയിട്ട് 6:45 ഇവിടെ ക്ലാസ് കഴിഞ്ഞില്ലേന്ന് ചോദിക്കും.
എന്നിട്ട്
ഇതിപ്പം അവിടെ രാത്രി 10 മണി വരെയൊക്കെ ഉണ്ടോ ക്ലാസ്സൊക്കെ ഉള്ളത്.
ഇവിടെ അങ്ങനെയാണ്.
അപ്പോൾ ഇനി അവിടെ ചെന്ന്
അപ്പോൾ ഈ കുറഞ്ഞ ദിവസം കൊണ്ട് അവൾ വലിയ പഠിപ്പിയായെന്ന് എനിക്ക് തോന്നുന്നു. ഇനിയും
അതെ, അവർക്ക് വയ്യെന്ന് എന്നെ വിളിച്ചപ്പോൾ പറഞ്ഞ്.
അപ്പോൾ ബാക്കിയൊക്കെ ഇനിയും ബാക്കി അവളെ അവിടെ കാര്യങ്ങളൊക്കെ എഴുതി കൊടുത്തിട്ട് ബാക്കി കാണിക്കാം. ഗൈസ്, ഇതാ കഥാനായികയുടെ എൻട്രി ആവുന്നു.
അയ്യോ എന്റെ ലഗേജ് അതുകൂടെ എടുക്കണേ.
അപ്പോൾ ഗൈസ്, ഞങ്ങളുമായിട്ട് സെൽഫി എടുക്കാനാണ്.
എന്ത് വ്ളോഗാണ് അത്?
അപ്പോൾ ഗൈസ്, ഞങ്ങളവിടെ ചെന്നപ്പോൾ ഞങ്ങളെ കാണാൻ ആഗ്രഹമുള്ള അമ്മുവിൻ്റെ 3 ഫ്രണ്ട്സ് അവിടെ ഉണ്ടായിരുന്നു.
ഇവർക്ക് നിങ്ങളെ കാണണമെന്ന് പറഞ്ഞായിരുന്നു.
അപ്പോൾ അവരെ കണ്ടു, പരിചയപ്പെട്ടു. അത്യാവശ്യം നല്ല വൈബുള്ള കുട്ടികളായിരുന്നു. അവരെ മാത്രമല്ല കേട്ടോ, പലരെയും പരിചയപ്പെട്ടു. പിന്നെ വീഡിയോ നിൽക്കാൻ പ്രൈവസി ഇഷ്യൂ ഒക്കെ ഉള്ളതുകൊണ്ട് അവരെ ഉൾപ്പെടുത്തിയില്ല. അവരെ കട്ട് ചെയ്ത് ബാക്കി ഭാഗങ്ങളായിരിക്കും ഇതിനകത്ത് കാണിക്കുക. അതുകൊണ്ട് എല്ലാവരെയും കൂടെ നിർത്തി ഒരു സെൽഫി അങ്ങോട്ട് എടുത്തു. അവർക്ക് സന്തോഷം, ഞങ്ങൾക്ക് സന്തോഷം.
ഗൈസ്, ഞങ്ങൾ പോവാം. ടാറ്റ.
ഗൈസ്, ഞാൻ പറഞ്ഞായിരുന്നല്ലോ സമയമുണ്ടെങ്കിൽ അവളെ കൊണ്ട് ബീച്ചിൽ പോകണമെന്ന്.
ഒന്നും കാണത്തില്ലോ
അപ്പോൾ സമയം കിട്ടി. ഇതേ ഇപ്പോൾ ഞങ്ങൾ ബീച്ചിലാണ്.
ആണോ?
അപ്പോൾ കുറേ നാളായിട്ട് പറയുന്ന ആഗ്രഹമാണ്, എന്നെ എന്താ ബീച്ചിൽ കൊണ്ടുപോകാത്തത്, എന്നെ എന്താ ബീച്ചിൽ കൊണ്ടുപോകാത്തതെന്ന്. ഇന്നതങ്ങ് സാധിച്ചു കൊടുത്തേക്കാന്ന് വിചാരിച്ചു അല്ലേ?
എനിക്ക് അത്
തിന്നാനുണ്ടായിരുന്നു
എന്താ Beach കണ്ടിട്ട് എന്താ പറയാനുള്ളത്?
അവിടെ ഇറങ്ങണം.
കടല്ലോ അടക്കത്തില്ല, സെക്യൂരിറ്റി ഉണ്ട്, സെക്യൂരിറ്റി, ലൈഫ് ഗാർഡ്.
സെക്യൂരിറ്റിയോ ലൈഫ് ഗാർഡാ
നീ ഏത് വ്ളോഗിൽ എന്നെ നാണം കെടുത്താന്നുള്ള കച്ച വെട്ടി ഇറങ്ങിക്കോണ് നീ.
മോനെ, നീ നേരെ ഇവ പറയണം.
ഓക്കെ, ഇത് ഇവിടെ വെട്ടമുണ്ടോ എന്നൊന്നും അറിഞ്ഞൂടാ കേട്ടോ.
ആ അതിനകത്ത് എന്തുവാ അവിടെ തൂക്കിയിട്ടേക്കുന്നത്? കാന്താരിയോ?
ഇനി അങ്ങോട്ട് പോയാലും വെട്ടം കിട്ടുമെന്നൊന്നും അറിഞ്ഞൂടാ. അപ്പോൾ ഇവിടെ ഇരുന്ന് നമുക്ക് മുളക് ബജ്ജി കഴിച്ചിട്ട് അമ്മൂൻ്റെ ക്ലാസ്സിനെ പറ്റിയും ബാക്കി കാര്യങ്ങളൊക്കെ സംസാരിക്കണം.
എനിക്ക് വേണ്ട വള. ഗൈസ് ഗൈസ് വയ്യ ഗൈസ്,
വയസ്സ്
അയ്യോ,
വയ്യ. എന്താ
എപ്പം തന്നെ മനസ്സിലായി വയ്യെന്ന്.
വയ്യ.
വയ്യാത്തതാ, ഞങ്ങൾക്ക് അറിയാം, നേരത്തെ അറിയാമായിരുന്നത്. എങ്ങനെയുണ്ടായിരുന്നു ക്ലാസ്സൊക്കെ?
ക്ലാസ് ഞാൻ ഉറങ്ങുമായിരുന്നു, പക്ഷെ സാറിനെ പിടിച്ചിട്ടില്ല.
അതാ
ഉറങ്ങിയാ നമുക്ക് പോയി. അടിപൊളി ക്ലാസ്സായിരുന്നു. പുള്ളി ഇതുപോലെ എഫോർട്ട് ഇട്ട് പഠിപ്പിക്കുന്ന ഒരാളെ എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. അത് അങ്ങേറെ തലയ്ക്കകത്ത് എന്തോ ബുദ്ധിയിൽ പകുതി കിട്ടിയാൽ മതിയായിരുന്നു. എന്തോ ഒരു ഡിസീസ് കണ്ടീഷൻ പറഞ്ഞ് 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 പോയി ഒരു 3-4 കണ്ടീഷൻ എന്നെ തന്നെ പഠിപ്പിക്കും.
ഇത് കുറച്ചുകൂടെ ആയി കഴിഞ്ഞാൽ ഇത് മെഡിക്കൽ ഇതാ ബ്ലോഗ് ആയിപ്പോകും കേട്ടോ. അത് അതുകൊണ്ട്
മെഡിക്കൽ ഫീൽഡല്ല. ഇവളോട് ഞാൻ ക്ലാസ്
ആ എന്നാലും ഗൈസ് ഞാൻ ഇത്രയും ബുദ്ധിയുള്ള ഒരാളെ എൻ്റെ ജീവിതത്തിൽ ഇനി കണ്ടിട്ടും ഇനിയിട്ട് കാണാൻ പോകുന്നുമില്ല. എന്തുവാ അത്?
എങ്ങനെ ഉണ്ടായിരുന്നു, അവിടുത്തെ വിശേഷങ്ങൾ മാത്രമേ ചോദിച്ചുള്ളൂ. ഇവള് പഠിപ്പിച്ച കാര്യങ്ങൾ ഫുള്ള് ഇവിടെ പറയുമെന്ന് തോന്നുന്നു. ഞാൻ ചോദിച്ചത് അവിടുത്തെ ഹോസ്റ്റൽ ലൈഫും അവിടുത്തെ കാര്യങ്ങളൊക്കെ എങ്ങനെ ഉണ്ടെന്ന് ചോദിച്ചു.
ഹോസ്റ്റലൊക്കെ അടിപൊളിയായിരുന്നു, അടിപൊളിയായിരുന്നു. ഒരേ വൈബില് ഒരു 9 എണ്ണത്തിനെ കിട്ടി. പിന്നെ എന്നോട് വർക്ക് ചെയ്ത ഒരാളുണ്ടായിരുന്നു വിദ്യ. പിന്നെ പാലക്കാട് നിന്ന് രണ്ടെണ്ണം. പല ജില്ലയിലെ ആൾക്കാർ ഒത്തുകൂടിയാൽ എങ്ങനെ ഇരിക്കും? അത് ഒരേ വൈബില്.
ആ പാലക്കാട് നിന്നുള്ള പിള്ളേരെയാണ് മുമ്പേ വീഡിയോ കണ്ടായിരുന്നല്ലോ. അപ്പോൾ അവരൊക്കെ
പാലക്കാട് ഉണ്ട് ഒരാളുടെ വീട് എവിടെയായിരുന്നു? അയ്യോ ഞാൻ മറന്നുപോയി, കോഴിക്കോടാന്ന് തോന്നുന്നു.
കോഴിക്കോട്
അല്ല മറന്നു പോയെന്ന്.
അതൊക്കെ ഞാൻ പെട്ടെന്ന് മറന്നു. അതുപോലെ ഗൈസ് ഞാൻ പഠിക്കുന്നത് എനിക്ക് അറിയത്തില്ല,
മണ്ടിയാ.
ഒന്നും അറിയത്തില്ല ഗൈസ്. ഞാൻ വളരെ ടയേർഡാണ് ഗൈസ്.
എന്നാ എക്സാം എന്നാ
എന്നാടാ 24 ട്രിവാൻഡ്രം.
അന്ന് എവിടെ വെച്ചാ?
ഓ എനിക്ക് ഓർമ്മയുണ്ടോ ചോദിക്കുമായിരിക്കും. അതൊക്കെ എനിക്കറിയാം.
ഞങ്ങൾക്ക് ഓർമ്മയുണ്ട് 24-ാം തീയതി അമ്മൂനെ അങ്ങോട്ട് എക്സാമിന് പോകണമെന്നൊക്കെ കാര്യങ്ങളെല്ലാം ഞങ്ങൾക്ക് ഓർമ്മയുണ്ട്. കാരണം ഞങ്ങൾ ചേട്ടന്മാരായി പോയില്ലേ.
അയ്യോ ആണോ?
ഞാൻ കൊണ്ടുപോ.
എനിക്ക് അതൊന്നും കളയല്ലേ.
ഇവള്, ഞാനൊരു കാര്യം പറയാം, ഇവള് എത്ര തീയതിയാണ് ഹോസ്റ്റലിൽ പോയത്? ആ പോയ അന്ന് മുതൽ ഓക്കെ 2 ദിവസം കഴിയുമ്പോൾ വിളിക്കുമെന്ന് വിചാരിച്ചു, മെസ്സേജ് അയക്കുമെന്ന് വിചാരിച്ചു. വരുന്നതിൻ്റെ 2 ദിവസം മുന്നേ എനിക്ക് മെസ്സേജ് അയച്ചിട്ട് പറയുക, അല്ല ഒരു റീലിന് റിപ്ലൈ തന്നിട്ട് പറയുക, നിങ്ങൾ ഇതുപോലെ കരയോടാ പോട്ടെ, എന്നാ ഒന്ന് വിളിക്കുക.
ഏത് റീല?
ഞാൻ വിളിച്ചപ്പോ അല്ല ഇവനോട് ചോദിക്കുന്നുണ്ട് നീ എന്ത്.
പോയതിൻ്റെ പോയ അതൊക്കെ പിന്നെ കാണിച്ചു തരാം.
അതേത് റീല?
എടാ ആരാണ്ടര കല്യാണത്തിന്റെ ഏതോ ഒരു ആങ്ങളെയും പെങ്ങളും കൂടെ കരഞ്ഞോണ്ടിരിക്കുന്ന റീലൊക്കെ എനിക്ക് അയച്ചു തരുന്നു. ഒരു വട്ടമല്ല, രണ്ട് വട്ടം.
എന്നാലും ഒരു തവണയെങ്കിലും വിളിക്കുമെന്ന് പ്രതീക്ഷിച്ചു.
ആ ഞാൻ വിളിച്ചോന്ന് ചോദിക്കാം, വിളിക്കുമ്പോ എല്ലാം നിന്റെ
മോശം, വളരെ മോശം. എന്നെ വിളിക്കുന്നുണ്ട്,
ഞങ്ങൾ
കാര്യം ചോദിച്ച്.
എന്നെ വിളിക്കുന്നുണ്ട്, അപ്പൂൻ്റെ കാര്യം ചോദിക്കുന്നില്ല.
ഇത്രയും കരുതലോടെ സ്നേഹത്തോടെ ഒന്നും പെരുമാറിയിട്ട് ഒരു കാര്യമില്ല ഗൈസ്, തിരിച്ചിങ്ങോട്ടും കിട്ടണം. നമ്മൾ പ്രതീക്ഷിക്കുന്ന നമ്മുടെ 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 മണ്ടത്തരം, നമ്മളുടെ എന്താ പറയുന്നത്, പോട്ടെ പോട്ടെ, സാരമില്ല സാരമില്ല.
ഗൈസ് നിങ്ങൾ ഈ കാണുന്ന, ഗൈസ് നിങ്ങൾ ഈ വീഡിയോ പറയട്ടെ. ഗൈസ് നിങ്ങൾ ഈ വീഡിയോയ്ക്കകത്ത് കാണുന്ന സ്നേഹം മാത്രമുള്ള ഗൈസ് വീട്ടിലോട്ട് വരണം ഗൈസ്. എന്നെ കുനിച്ചിട്ട് കൊമ്പിനടിക്കുകയാണ്,
കുനിച്ചിട്ട് കൂമ്പിന് അക്കള
കുനിച്ചിട്ട് കുനിച്ചിട്ട് കൊമ്പിനിടിക്കുകയാണ് ഗൈസ്.
കുനിച്ചിനിട്ട് കുനിച്ച് നിർത്തി.
അപ്പം എനിക്കിത്രേ പറയാനുള്ളൂ. ഈ വീഡിയോ കാണുന്ന സ്നേഹമേ ഉള്ളൂ ഇവൾക്കും, അല്ല ഞങ്ങളോട് യാതൊരു സ്നേഹവും ഇല്ല. ഒരു കോൾ ഞാൻ പ്രതീക്ഷിച്ചു. നീയോ നിന്നെ വിളിച്ചോ?
എന്നെ വിളിച്ചു
ആ വിളിച്ചിട്ട് ഞാൻ ചോദിക്കുകയും ചെയ്തു, കാരണം എപ്പോഴും എപ്പോഴും ഫോൺ എന്നോട്
ചോദിച്ചിട്ടില്ല കേട്ടോ, ചോദിച്ചിട്ടില്ല.
അപ്പ ഞാനാ ഒഴുകി വന്നതല്ലേ, ഞാൻ
എന്നെ വിളിച്ചതേ ഉള്ളൂ,
എന്താ പറഞ്ഞേ.
എന്നെ വിളിച്ചിട്ടൊന്നുമില്ല.
വെറുതെക്കാരൻ,
പക്ഷേ എന്നെ വിളിച്ചു, ചോദിച്ചിട്ടില്ല.
വിളിച്ചപ്പോ ഞാൻ ചോദിച്ചു ഇല്ല. അങ്ങാണോ
ഞാൻ മാത്രം. അപ്പൊ വെറുതെ
ഗൈസ്? എനിക്ക് പാർഷ്യാലിറ്റി ഇല്ല ഗൈസ്, എനിക്ക് ആ വാക്ക് ഇഷ്ടമല്ല.
പാർഷ്യാലിറ്റി.
എന്നിട്ട് എന്താ എന്നെ എന്താ വിളിക്കാൻ
ആ അതെ അതെ, അതൊക്കെ നമുക്ക് വീട്ടിൽ ഇതൊന്നും നമ്മൾ പബ്ലിക്കായിട്ട് കാണിക്കല്ലേ, കാണിക്കല്ലേ.
ഒരാളെ വിളിച്ച് സ്നേഹം എക്സ്പ്രസ് ചെയ്യണമെങ്കിൽ എനിക്ക് വേണ്ട
നമ്മൾ സ്പ്ലിറ്റ് ആകും, നമ്മൾ സ്പ്ലിറ്റ് ആണെന്നെല്ലാവരും മനസ്സിലാക്കും.
വേണ്ടെന്ന്? എന്താ ഇത്?
കാണിക്കല്ലേ. വീട്ടിൽ ചെന്ന് നമുക്ക് അടിച്ച് പിരിയാം.
ഗൈസ്. അവന്റെ കൈ വിറയ്ക്കുന്നുണ്ട് ഗൈസ്, അതുകൊണ്ടായിരിക്കും.
മിണ്ടാണ്ടരി, വീട്ടിൽ ചെന്ന് അടിച്ച് പിരിയാം. ഇപ്പം നമ്മൾ ബീച്ചിൽ വന്നത് ആഘോഷിക്കാനാണ്.
അയ്യോ എന്നാ ആഘോഷിക്കാം, അവിടെ ആഘോഷം, ഇവിടെ ആ കുഴപ്പമില്ല.
അവിടെ പോയി കഴിഞ്ഞാൽ വെട്ടമൊന്നും കിട്ടത്തില്ല, അതുകൊണ്ട് ഇവിടെ സംസാരിക്കുന്നത്.
ആ പോയിച്ചോ, ഞങ്ങളിവിടെ ബജ്ജി കഴിച്ചേക്കാം. പോ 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 പോ.
ഞങ്ങളിവിടെ ബജ്ജി വെച്ചിട്ട് നിൽക്കും, വന്ന് പൈസ കൊടുത്തോണം.
ഉണ്ട്, എൻ്റെ ഫോണുണ്ട്, ഞാൻ കൊടുത്തോളാം.
അപ്പൊ ഗൈസ് നമ്മളെ ഒന്ന് ബീച്ചിൽ ഇറക്കിയിട്ട് തരാം. തട്ടിയിരുന്ന കുഴപ്പമായി.
വല്ലാതെ
ആദ്യമായിട്ട് ബീച്ചിൽ ഇറങ്ങുന്നതിൻ്റെ ആണോന്നൊന്നും അറിയത്തില്ല, കുറച്ച് ആവേശവും സന്തോഷവും ഒക്കെ ഉണ്ട് ഗൈസ്.
ആദ്യമായിട്ടൊന്നുമല്ല.
ആ കുറേ നാൾ കൂടിയല്ലേ ബീച്ചിൽ പോകുന്നത്, അതിൻ്റെ സന്തോഷമൊക്കെ ഉണ്ട് ഗൈസ്.
ആ ഇവിടെ നിന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ
ഇവിടെ വന്നപ്പോഴാണ് ഞങ്ങൾ കണ്ടത് ഇവിടെ എന്തോ പുഷ്പമേള നടക്കുമെന്ന് തോന്നുന്നു.
ഇതാണ് ഗൈസ്.
കാരണം കുറേ റൈഡുകളുണ്ട്.
പുഷ്പമേളയോ?
റൈഡ് ഞങ്ങളതേ ഈ റൈഡ് കയറിയാലോ എന്നിങ്ങനെ ആലോചിക്കുമായിരുന്നു. ടിക്കറ്റൊക്കെ എടുത്ത് ഒരാൾക്ക് 80 രൂപ ഏതാണ്ട്. അപ്പോൾ മൂന്ന് പേർക്കില്ല, ഇവക്ക് പേടി, ഇവക്ക് ഈ കാണുന്ന ധൈര്യമൊക്കെ ഉണ്ടെന്ന് പറയുന്നേ ഉള്ളൂ.
ഞാൻ അതിൽ കയറിക്കോളാം.
വേണ്ട വേണ്ട വേണ്ട.
ബോൾഡാന്നൊക്കെ നമ്മളോട് പറയും, പക്ഷെ പേടിയാ.
ഓ ഇത് നല്ല
3 പേർക്കുള്ള ടിക്കറ്റ് എടുക്കാൻ ഞാൻ വന്നതാണ്, അവൾക്ക് വേണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങൾ രണ്ടുപേരും കയറി.
ഗൈസ്, എനിക്ക് പേടിയൊന്നുമില്ല. ഞാൻ നാലെണ്ണത്തിൽ കയറാം. 1 2 3.
ടിക്കറ്റ് എന്ത്? ടിക്കറ്റ് എന്ത്?
ആ തന്നില്ല.
ടിക്കറ്റ് എന്ത്?
ടിക്കറ്റ്
ഞാൻ നാലെണ്ണത്തിൽ കയറാം ഗൈസ്. ഇതേ 1.
വാ വാ വാ,
ഇതൊക്കെ പിള്ളേർക്കുള്ളതാ, ഇത് ഞങ്ങൾക്കുള്ളതാ.
നമുക്ക് കയറാം, വാ.
അപ്പോൾ ഞങ്ങൾ കയറിയിട്ട്, ഞങ്ങൾ കയറട്ടെ, ഇവിടെ വന്നോളുമല്ലോ. ഞങ്ങൾ കയറിയിട്ട് കയറിയച്ചും ഇവിടെ നിൽക്കേ, ഞങ്ങൾ പോയച്ചും വരാമേ. ഞങ്ങൾ ടിക്കറ്റ് എടുത്ത് രണ്ടുപേരും ഒരേ ഇത് റൈഡിൽ കയറാൻ, ഒരേ റൈഡല്ല ഒരേ സീറ്റിൽ കയറാമെന്ന് വിചാരിച്ചിരുന്ന. പക്ഷേ ഞങ്ങളെ ഇതിൻ്റെ ഉടമസ്ഥൻ ഞങ്ങളെ പിരിച്ചു ഗൈസ്.
ഞാനിവിടെ ഉണ്ടേ.
ഇതാ ഇരിക്കുന്ന ഒരുത്തൻ.
അപ്പം ഞങ്ങളെ പിരിച്ചു. അപ്പോൾ ഇത് ഞങ്ങളെ കൊച്ചിലെ ഈ സാധനത്തിലൊക്കെ കയറിയിട്ടുണ്ട്. പക്ഷേ ഈ ഒരു പ്രായത്തിൽ നമ്മളുടെ ചെറുപ്പം തിരിച്ചു കൊണ്ടുവരാമെന്ന് കരുതിയാണ് ഞാനത് കയറിയത്. ആ എന്നോട് നോക്കാം. നിനക്കെന്തെങ്കിലും പറയാനുണ്ടോടാ? നിനക്കെന്തെങ്കിലും പറയാനുണ്ടോടാ?
അല്ല, ഞാൻ എൻ്റെ പെടലി തിരുമ്മി റെഡി ആക്കിക്കൊണ്ട് വന്നതേ ഉള്ളൂ. മിക്കവാറും ഇതെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞാൽ എൻ്റെ പെടലി ഒരു പരുവമാകും.
ഇന്നലെ വൈകിട്ട് ഇന്നലെ പോയി അവൻ്റെ പെടലിയും എൻ്റെ കൈയും തിരുമിച്ചതാ. അപ്പം ഈ റൈഡ് കയറി അവൻ്റെ പെടലി വീണ്ടും ഒരു പരുവാകുമെന്നാണ് പറയുന്നത്. എനിക്കും അറിയത്തില്ല, എനിക്ക് കുഴപ്പമൊന്നുമില്ല കേസ്, എനിക്കൊരു പേടിയില്ല, അവനും ഒരു പേടിയില്ല. പേടിച്ച് തൂറി ഒരുത്തി വെളിയിരിപ്പുണ്ട്. ഓ ഇത് ലാഗടിപ്പിക്കുവാണല്ലോ.
അമ്മു എന്തി?
അമ്മ തോന്നിക്കുന്നു ഗൈസ്. ഈ റൈഡ് ഒരു മര്യാദയില്ലാത്ത റൈഡാണ് ഗൈസ്. ഈ കറങ്ങുന്ന കൂട്ടത്തിൽ ഫോൺ കയ്യിൽ നിന്ന് തെറിച്ചു പോകുന്നൊരു പേടിയുണ്ട്. എന്നാലും കുഴപ്പമില്ല, വീഡിയോ ഞാനെടുക്കും. അയ്യോ, ഞാൻ ഈ റൈഡേ കയറിയിട്ട് ഈ ബായിമാരെന്തോ അറ്റകുറ്റപ്പണിയാന്ന് തോന്നുന്നു ഇവിടെ ചെയ്തോണ്ടിരിക്കുന്നത്. ഞാൻ തെറിച്ചു പോകും തോന്നിച്ചു.
നിന്റെ അതാ ഞാൻ അടിച്ചു കയറ്റുന്നുണ്ട്.
ഇതിനകത്ത് എന്ത് ഈ നട്ടും ബോൾട്ടും ഏതാണ്ട് അടിക്കുന്ന കണ്ടായിരുന്നു അമ്മാര്. ബായ്, എന്തേലും കുഴപ്പമുണ്ടോ? എന്തേലും കുഴപ്പമുണ്ടോ?
Any problem?
Bye എന്നെ നോക്കിയിട്ട് പോന്നു.
വായിക്ക് നമ്മൾ പറയുന്ന ഒരു കുന്തവും മനസ്സിലാവുന്നില്ല. പുള്ളി എന്താ പറയുന്നത് ഇങ്ങനെ വായും പൊളിച്ച് നോക്കി നിൽക്കുക.
ഞാനിവിടെ നിന്ന് തെറിച്ച് പോവാണ്, എന്നെ കൊണ്ടുപോകണം, ഓടി കൊണ്ടുപോകണം എങ്ങോട്ടേലും.
എന്നെ ആര് കൊണ്ടു?
താക്കോൽ എൻ്റെ പോക്കറ്റിലുണ്ട്.
എന്നെ ആര് കൊണ്ടു? ആ ഫോൺ പോവല്ലേ? നീ പോയാലും ഫോൺ കളയരുത്. എൻ്റെ ഫോണാ.
ആ നീ എടുത്തോ വീഡിയോ, നീ എടുത്തോ വീഡിയോ, നീ എടുത്തോ.
എന്നാ ഇതാ
വേണോ?
വേണ്ട, പിടിച്ചോ.
ഇതാണ്ട് ഒരുത്തി വെളിയിൽ പോയി ചൊറിയും കുത്തി നിൽക്കുന്നു.
എന്ത് എന്ത് എവിടാ?
അയ്യോ പോസ്റ്റ്. അടുത്ത റൈഡ് അവൾക്കൂടെ കയറാൻ പറ്റിയ ഏതെങ്കിലും റൈഡേ കയറാം. എന്തായാലും ഇന്ന് ഇവിടുത്തെ ഫുള്ള് റൈഡേ കയറാൻ ഞാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഒരു പ്ലാനുണ്ട്. കാരണം കുറേ നാളായി ഇതുപോലത്തെ. ആ ഗൈസ്, മരണക്കിണറുണ്ട് ഗൈസ് ഇവിടെ, മരണക്കിണർ.
കുറെ നാളായി ഇതുപോലത്തെ അഡ്വഞ്ചർ സംഭവം കയറിട്ടല്ലേ?
ഞാനും തന്നെ പറഞ്ഞുകൊണ്ടിരുന്നത്. നമുക്ക് മരണക്കിണർ കയറിയാലോ?
മരണക്കിണറോ?
ആ
പൈസ ഉണ്ടോ ഇതിൽ?
പൈസ ഇല്ല, പൈസ.
പിന്നെ എങ്ങനെ അവര് തുപ്പും.
ഞാൻ എൻ്റെ ഒരു ആഗ്രഹം പറഞ്ഞു ഗൈസ്, സ്റ്റാർട്ട് ചെയ്യാൻ പോണു ഗൈസ്.
മോനെ സ്റ്റാർട്ട് ചെയ്യാൻ പോവാ.
നമ്മൾ വിചാരിക്കുന്ന പോലെ അത്ര വലിയ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല ഇത് കയറിയിട്ട്. ആ ഗൈ ബായ് എന്തോ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ആ തുടങ്ങി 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 തുടങ്ങി.
തുടങ്ങി മോനെ.
ഫോൺ മുറുക്കി പിടിച്ചേക്കാം. ഒയ്യോ യോ എൻ്റെ അമ്മോ.
അയ്യോ അയ്യോ,
അയ്യോ ആ ഏ സിമ്പിൾ.
നീ എന്ത് ഇവിടെ?
അയ്യോ
ആ ആ
ഓ അയ്യോ, ഇതേന്ന് പോയി കഴിഞ്ഞാൽ തലയടിച്ചേ വീഴത്തുള്ളൂ. അമ്മാ പോരാ പോരാ പോരാ, ഇത് പോരാ.
പോരാ, ഇതൊട്ടും പോരാ. ഞാൻ വെച്ച് കുറച്ചുകൂടി പ്രതീക്ഷ.
ഏ ഇതിലും വലുതാ പ്രതീക്ഷ. പോരാ.
ഞാൻ കുറച്ചുകൂടെ ഒക്കെ പ്രതീക്ഷിച്ചു, തൊട്ടും പോരല്ലയോ?
അഡ്വഞ്ചർ ഇല്ല. ഹായ് ഗൈസ്, അഡ്വഞ്ചർ ഇല്ല guys. Oh oh, very silly naughty. ആടുന്നു. Oh oh oh, what a shot. Guys, very simple. എന്നെ പേടിപ്പെടുത്താൻ ഇതൊന്നും പോരാ. പക്ഷെ അമ്മ കൂടെ ഉണ്ടായിരുന്നു ഇതിനകത്ത് കിടന്ന് അലർന്ന് കാണായിരുന്നു. വരണ്ടല്ല ഗൈസ്. അങ്ങനെ ഞങ്ങൾ ആ റൈഡിൽ കയറിയിട്ട് ഇറങ്ങി. അത് കയറിയിട്ട് വലിയ ഫീലൊന്നുമില്ല ഗൈസ്.
എനിക്കൊന്നും തോന്നിയില്ല.
ഞാൻ മുമ്പ് പറഞ്ഞായിരുന്നല്ലോ. അപ്പോൾ
ആദ്യം കയറി ഇരുന്നപ്പോൾ എനിക്ക് കുറച്ച് പേടിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എന്താ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ വലിയ ഫീലൊന്നും ഇല്ലായിരുന്നു.
എനിക്കിനി കയറാൻ ആഗ്രഹമുള്ളൊരു റൈഡെന്ന് പറഞ്ഞാൽ, റൈഡല്ല, കാണാൻ ആഗ്രഹമുള്ളതെന്ന് പറഞ്ഞാൽ, അല്ലല്ല, നമ്മുടെ മരണക്കിണർ.
ഈ ചക്രമാണോ
പക്ഷേ ഇന്ന് ഇല്ലെന്ന് തോന്നുന്നു. മരണക്കിണർ ഇന്ന് വർക്കിംഗ് അല്ലെന്ന് തോന്നുന്നു.
സ്റ്റാർട്ട് ചെയ്തിട്ടില്ലെന്ന്.
ആ, ഇന്ന് ഇതെന്താ തുടങ്ങിയതേ ഉള്ളെന്ന് തോന്നുന്നു.
മരണക്കിണർ വർക്കിംഗ് അല്ലെന്ന് തോന്നുന്നു.
ഇന്ന് വർക്കിംഗ് അല്ല.
സ്വിച്ച് ഇട്ടാ കറങ്ങുന്ന സാധനമോ?
ഓ, ഒന്നുകൂടെ പറഞ്ഞേ.
സ്വിച്ച് ഇട്ടാ കറങ്ങുന്ന സാധനമാണ് ഗൈസ് മരണക്കിണർ. അയ്യേ, നീ കൂടുതൽ എനിക്കിട്ട് വെച്ചിട്ടുണ്ടല്ലേ.
എന്നെ കളിയാക്കാനല്ലേ? ആ, അപ്പം എനിക്ക് ആ മരണക്കിണർ കാണാൻ ആഗ്രഹം ഉണ്ടായിരുന്നു.
നമുക്ക് ഈ ആകാശമൊന്നുമില്ല കയറാമായിരുന്നു.
നമുക്ക് ഏതാ
ആകാശം
ശല്യം ഓടിച്ചെല്ലും.
നമ്മൾ രണ്ടുപേരും കയറിയിട്ട് കാര്യം, അമ്മുവും കൂടെ വേണം. അമ്മും കൂടെ കയറിയാലേ ആ പേടി എനിക്ക് പകർത്താൻ പറ്റത്തുള്ളൂ.
ആണെങ്കിൽ അതില് കേറാം. അതിലല്ല വേണ്ട, ഇതില് ചേട്ടാ, ഇതില് കേറാൻ ആരും ഇല്ല.
ഇതിലോ ഇവക്ക് കയറാൻ ആഗ്രഹമുള്ള സാധനങ്ങൾ, അതുകൊണ്ട്
ഇതൊന്നും ഒന്നും ഇല്ലെന്ന്. ഇത് ചുമ്മാ വട്ടം കറങ്ങുക, അത്രേ ഉള്ളൂ.
പിള്ളേർക്ക് കറങ്ങാനുള്ള റൈഡൊക്കെ അമ്മുവിന് കയറാൻ.
ഇത് കൊച്ചു പിള്ളേർ ഐറ്റംസ്.
ഈ ട്രെയിന്, ആ ബൈക്ക്,
പിന്നെ കൊച്ചു പിള്ളേർ ഐറ്റംസിലാണോ അമ്മച്ചിമാരൊക്കെ കേറിയിരിക്കുന്നത്?
അവർക്ക് പേടിയില്ലാത്ത സാധനങ്ങളിലൊക്കെ അവർ കയറുന്നത്. വലിയ പേടിക്കാനുള്ള ഐറ്റംസ് ഒന്നും ഇല്ല.
നമുക്ക് അഡ്വഞ്ചറായിട്ടുള്ള കാര്യങ്ങളൊക്കെ കയറണം.
അതെ, ഒന്നെങ്കിൽ ഇത്, അല്ലെങ്കിൽ വേണ്ടത്.
ഏതാ കയറണ്ടേ പറ.
ആ, ഇതില് രണ്ടില് ഞാൻ കേറിയിട്ട് അലച്ചതാ.
ഇനി കയറുന്നുണ്ടോ? കയറുന്നുണ്ടോ? കയറുന്നുണ്ടോ പറയാ, ഇല്ലെങ്കിൽ വീട്ടിൽ പോകണം.
അയ്യോ,
അല്ല, നേരത്തെ കാര്യങ്ങളൊന്നും ഇപ്പൊ കയറുന്നുണ്ടെ കയറണം, ഇല്ല നമുക്ക് വീട്ടിൽ പോകാം.
ഞാൻ ചത്താലും ഒത്ത് കേറത്തില്ല.
എൻ്റെ വീട്ടിൽ പോകാം.
അല്ല അല്ല, നമുക്ക് എന്തെങ്കിലും കഴിച്ചാലോ?
എന്തേലും പറ. കയറി
ആ, that's the best option guys.
അപ്പൊ ഗൈസ്, നമുക്ക് നല്ല നല്ല കാര്യങ്ങളൊക്കെ
ഇവിടെ കൊണ്ട് കടലിലിറക്കി അതിലെ ഇങ്ങനെ കയറി എന്തെങ്കിലും കഴിച്ചിട്ട് നേരെ വീട്ടിൽ പോകാം.
പോവാം.
തട്ടിച്ചോറ് കിട്ടുമോ?
ചട്ടിച്ചോറോ? ഇതുകൊണ്ടോ പിന്നെ തുടങ്ങി.
ആലപ്പുഴയിലല്ലേ കിട്ടും.
അത് ഈ രാത്രിയും കിടന്നില്ല.
അപ്പൊ ഇപ്പൊ എന്താ ചെയ്യുന്നത്? നമുക്ക് കടലിൽ പോവാം. എന്നാ വാ.
വെള്ളം ഇല്ലേ?
വെള്ളമൊന്നും ഇല്ല അതിനകത്തൊന്നും ഒത്തിരി ഇല്ല.
പിന്നെ ഈ കാണുന്നത് എന്തോ?
കണ്ടോ,
ഈ കാണുന്നൊന്നും വെള്ളമല്ല, ഇത് വെള്ളമില്ലെന്ന്.
കണ്ണു പിടിക്കാത്ത
വെള്ളമല്ല, കടലാണ്.
ഹംസല്ലേ.
എന്തോ മണ്ടത്തരം ഈ കാണിക്കുന്നത്. ഞാൻ ഇറങ്ങത്തില്ല.
ഞങ്ങളന്ന് ആരതിയിലൂടെ വന്നപ്പോ ഞാൻ അതിനകത്ത് വീണതാ.
കടലിൽ ഇറങ്ങണേ പോയി ഇറങ്ങിയിട്ട് വാ, എന്നിട്ട് നമുക്ക് പോയി കഴിക്കാം. എനിക്ക് വിശക്കുന്നുണ്ടേ.
ഗൈസ്, കടൽ കയറിക്കൊണ്ടിരിക്കുകയാണ്, നമുക്ക് പോവാം.
അപ്പം ഞങ്ങൾ എന്തായാലും പോയി കഴിക്കട്ടെ.
മുട്ടയും കൊണ്ട് എങ്ങനെ ഉണ്ടാക്കി, എന്തുണ്ടാക്കി?
മുട്ട അവർ പറയില്ലേ, മുട്ടയും കൊണ്ട് ഇങ്ങനെ ഉണ്ടാക്കി, മുട്ടയും കൊണ്ട് അതിന്റെ വെറൈറ്റി ഉണ്ടാക്കി, മലത്തി അടിച്ച് പരത്തി അടിച്ച് അങ്ങനെയൊക്കെ പറയത്തില്ലേ?
ആ ആര് പറയും?
നിങ്ങൾ ഇതിനകത്ത് ഗൂഗിളിനകത്ത് കട തപ്പി നോക്ക്.
ഗൂഗിളകത്ത് കട പോരെ. കടയുടെ പേരെന്തുവാ?
ഓ, വഴിയോരക്കട,
മലത്തി അടിച്ചു കട, പൊരുത്തി അടിച്ചു കട, അതാണോ വഴിയോരക്കടയോ?
വഴിയോരക്കട. എടാ ഓരോരുത്തരാണെങ്കിൽ വ്ളോഗേഴ്സ് വന്നിട്ട് ഇടത്തില്ലേ?
എന്നാ അത് കണ്ടുപിടിച്ചെടുക്ക്, നമുക്ക് പോവാം.
മോനെ അവരെ അഡ്രസ്സ് ഉൾപ്പെടെ ആ വ്ളോഗേഴ്സ് പറയുന്നത്. അല്ല ആ നോക്ക്,
Food വ്ളോഗിൽ നോക്കിയാ മതി.
നോക്കിക്കോ.
ഞങ്ങൾ മലത്തിയടിച്ച കട തപ്പി ഇറങ്ങുകയാണ്.
അതേണ്ട അവനിരുന്ന് തിന്നുന്ന കണ്ടോ,
എന്തായാലും ഞങ്ങൾ 3 പേരും വിശന്ന് നിൽക്കുക.
വേണ്ട കണ്ടോ, ആലപ്പുഴ ഇതൊക്കെ
അപ്പം എന്തെങ്കിലും ഫുഡ് കഴിച്ചാലേ പറ്റത്തുള്ളൂ. രാവിലെ കഴിച്ചു, ഇന്ന് രാവിലെ കഴിച്ചതാണ്. വൈകുന്നേരം ഉച്ചയ്ക്ക് കഴിച്ചില്ല. വൈകുന്നേരം ഇവളെ കൊണ്ടുവരുന്ന വഴി എന്തെങ്കിലും കഴിക്കാമെന്ന് പറഞ്ഞ് ഇറങ്ങിയതാണ്. പക്ഷേ ഇന്ന് ഇപ്പോൾ ഇത്ര 8 മണിയോളമായി ഒന്നും കഴിച്ചില്ല.
എന്തോ ഒരു ആഹാരം.
നല്ല വിശക്കുന്നുണ്ട്. അപ്പോൾ പോകുന്ന വഴി എന്തെങ്കിലും കഴിച്ചിട്ട് ചായയും കുടിച്ച് വീട്ടിൽ പോയാലോ എന്നിങ്ങനെ ആലോചിക്കുക.
എന്താ കഴിക്കണ്ടേ?
എന്താ കഴിക്കണ്ടേന്നൊക്കെ അമ്മു പറയും അല്ലേ? പറഞ്ഞോ.
എനിക്ക് അത് വ്ളോഗിനകത്ത് കണ്ട ഫുഡ് വേണം.
വ്ളോഗിനകത്ത് കണ്ട ഫുഡോ?
ഉണ്ടാക്കടാ, വ്ളോഗ് ഉണ്ടാക്കടാ.
നമ്മളെ വ്ളോഗ് ഉണ്ടാക്കി അതിലെ ഫുഡ് കഴിച്ചാൽ പോരെ.
അതൊന്നും കൊള്ളത്തില്ല.
ഹായ് ഗായ്സ്, അപ്പം ഇന്നത്തെ പരിപാടികളെല്ലാം കഴിഞ്ഞു, ഞങ്ങൾ തിരിച്ചെത്തി. പിന്നെ ഇടയ്ക്ക് ഞങ്ങൾ
നിങ്ങളൊന്നും വിചാരിക്കില്ല, അത് എൻട്രി ആയിരുന്നു ഞങ്ങളുടെ.
ഞാൻ വന്നെന്ന് പറയണ്ടേ?
ഞാനിങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ അവളിങ്ങനെ സ്ലോ മോഷൻ തിരിഞ്ഞു വരാമെന്ന് പറഞ്ഞതിന് വന്നതാണ്.
ഞാൻ മോഹൻലാലിനെ കാണിച്ചതാ ഗൈസ്.
അത് മറ്റേ എഴുത്തി ചെയ്യുമ്പോൾ സ്ലോ മോഷൻ ഇട്ട് കൊടുത്തേക്കണേ.
ഓക്കെ ഓക്കെ.
യെസ്, ഞാൻ
അയ്യോ കണ്ണൊക്കെ കണ്ണെന്നെ ഇങ്ങനെ പോകും. അപ്പോൾ ഇടയ്ക്ക് ഞങ്ങൾ കഴിക്കാനൊക്കെ കയറുമെന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഞങ്ങളെങ്ങും കയറിയില്ല. ഞങ്ങൾക്ക് വേണ്ടി അച്ഛനിവിടെ ഫുഡൊക്കെ ഉണ്ടാക്കി കാത്തിരിക്കുമെന്ന് പറഞ്ഞു.
അച്ഛൻ ഇവിടെ ഞങ്ങൾക്ക്
അതുകൊണ്ട് ഞങ്ങൾ ഫുഡൊക്കെ ഉണ്ടാക്കി കാത്തിരിക്കുമെന്ന് പറഞ്ഞു.
കൊണ്ടാക്കിയോ?
അതുകൊണ്ട് ഞങ്ങൾ നേരെ ഇങ്ങ് പോരുന്നു.
വേണമെങ്കിൽ നിങ്ങൾക്ക് അച്ഛനെ ഞാൻ കാണിച്ചു തരാം ഗൈസ്. അച്ഛനെ കാണിച്ചു തരാം ഗൈസ്. അച്ഛാ ചിരിക്കച്ചാ. അയ്യോ കണ്ടോ പൂച്ച.
അപ്പോൾ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ ഏകദേശം കഴിഞ്ഞു.
ഞങ്ങൾ വിചാരിക്കാത്ത കുറേ സംഭവങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. കുറേ അൺഎക്സ്പെക്റ്റഡ് സംഭവങ്ങൾ ഇതിനകത്ത് കിട്ടിയിട്ടുണ്ട്.
എല്ലാം ഞാൻ കാരണം ഗൈസ്.
പിന്നെ തേങ്ങയാണ് റൈഡേ കയറിയതാ.
അതെന്താ അൺഎക്സ്പെക്ടഡ് സംഭവങ്ങൾ? അയ്യേ. അപ്പോൾ
ഗൈസ് ഞാൻ നോക്കിയിട്ട് ഗൈസ് അതൊക്കെ ചെറിയ ചെറിയ സാധനം. ഇതിന് മേളിലൊക്കെ ഞാനാണെങ്കിൽ എവിടെ പോയപ്പോഴാണ് ഞാൻ സ്വിറ്റ്സർലാൻഡിൽ നിന്ന് എടാ വീഗാലാൻഡ് ഒരു സാധനമുണ്ട്, സിൽവർ സ്റ്റോമിൽ പോയപ്പോൾ ഞാൻ കയറിയതാണ് ഗൈസ്. അവിടെ ഇതിനേക്കാളും ഭയങ്കര ഹോറബിൾ ആയിട്ടുള്ള തിങ്സ് ഒക്കെ ഉണ്ട്.
പേടിച്ച് തൂറിയ കാര്യം ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഞങ്ങൾ ഇതിൽ ഞങ്ങൾ ഉൾപ്പെടുന്നില്ല.
അതുകൊണ്ട് ഞാൻ അതിൽ കയറിയില്ല.
അത് എൻ്റെ അതിൻ്റെ കഥ ഞങ്ങൾ വേറെ പറയാം.
ഗൈസ്, എനിക്ക് അത്രയും വലിയ ഒത്തിരി പാടൊന്നും എനിക്കിതിനകത്ത് തോന്നിയില്ല ഗൈസ്. എനിക്ക് ഇങ്ങനെ അഡ്വഞ്ചറസ് ആയിട്ടുള്ള ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഇഷ്ടം ജീവിക്കുന്നത് കേട്ടോ ഗൈസ്. സോ
അപ്പോൾ ഗൈസ്, ഇന്നത്തെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക, ഡിസ്ലൈക്ക്.
ഇഷ്ടപ്പെടാത്തവർ
അപ്പം ഇനിയുള്ള വീഡിയോയിൽ അമ്മു കാണും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.
Okay, bye
അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ
ഗൈസ്. ഞാൻ 24-ാം തീയതിക്ക് ശേഷം ഞാൻ ഏത് വീഡിയോക്കകത്തും കാണും
കേട്ടല്ലോ, നിങ്ങളത് കേട്ടല്ലോ.
ഞാൻ പറഞ്ഞില്ലേ, ആദ്യമേ പറഞ്ഞില്ലേ,
24-ാം തീയതിക്ക് ശേഷം ഏത് വീഡിയോയിൽ ഇവിടെ കാണുമെന്ന് പറയാം. അപ്പോൾ 24-ാം തീയതി ശേഷം പിന്നെ ഒരു വീഡിയോയിൽ ഇവിടെ കണ്ടില്ലെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ഏറ്റോണം കേട്ടല്ലോ.
ഗൈസ്. ആഴ്ചയിൽ ഒരു വീഡിയോ ഞാൻ വരും ഗൈസ്.
കണ്ട കണ്ട കണ്ട, ഇതാ രണ്ട് നിലപാട്, രണ്ട് നിലപാട്.
ഇനി തകടം മറിയല്ലേ. ആ
മുൻഷി പ്രഭു,
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു.
അപ്പോൾ ഈ ഒരു വീഡിയോ.
അടുത്ത വീഡിയോ കാണുന്നവരെ we are double bar signing off.
Bye
Bye bye.
Bye bye.
bye. <laughs>